നമസ്കാരം. elizabeth udayan, 2 ദിവസം എലിസബത്ത് ഉദയന്റെ വീഡിയോസ് ഒന്നും കാണാനില്ലായിരുന്നു. നമുക്കൊക്കെ കുറച്ച് ചെറിയ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എലിസബത്തിന് എന്ത് പറ്റി, എന്തെങ്കിലും അപകടം സംഭവിച്ചു എന്നൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കുറച്ചു മുമ്പ് എലിസബത്ത് തന്റെ സ്വന്തം യൂട്യൂബ് ചാനൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഞെട്ടിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ആദ്യം നമ്മൾ തന്നെ നമ്മൾ ശ്രദ്ധയോടുകൂടി കേൾക്കേണ്ട ഒരു കാര്യം, ഒരു കാറ് കൊണ്ട് ഇടിപ്പിച്ചു എന്ന് പറഞ്ഞു. മറ്റൊരു കാറ് എന്റെ കാറിൽ 3-4 പ്രാവശ്യം എന്ത് ചെയ്തു, വന്ന് ഇടിച്ചു. അത് ഇതുമായിട്ട് ബന്ധമുണ്ടാകണമെന്നോ എലിസബത്ത് പറയുന്നില്ല. അതായത് എന്താണ്, ബാലയാണോ എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഒരിക്കൽ ഇടിച്ചിട്ട് വീണ്ടും വീണ്ടും വന്ന് ഇടിച്ചപ്പോൾ ഇതുമായിട്ട് ബന്ധമുണ്ടോ എന്നും എലിസബത്തിന് സംശയമുണ്ട്. അതൊരു ഞെട്ടിക്കുന്ന ഒരു വാർത്ത. നമുക്ക് ഈ ഒരു വിഷയം നമുക്കിങ്ങനെ നിൽക്കും, ഏത് സമയവും നമുക്കൊരു അറ്റാക്ക് സംഭവിക്കാം, നമ്മുടെ ജീവഹാനിക്ക് പിന്നെ പ്രശ്നമുണ്ട്, ജീവന് പ്രശ്നമുണ്ട് എന്നൊക്കെ നമ്മളിങ്ങനെ ആലോചിച്ച് നടക്കുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒരാൾ വന്ന് തള്ളിയിട്ടാലും അവരാണ് ചെയ്തെന്ന് തോന്നും. മനസ്സിലായോ? അപ്പൊ എന്തായാലും അങ്ങനെ ഒരു എലിസബത്തിനൊരു സംശയമുണ്ട്. അത് സത്യമായിരിക്കും, പറയാൻ പറ്റും, എഴുതിത്തള്ളാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഇതല്ല ഇതിന്റെ അപ്പുറം സംഭവിക്കും. അതൊക്കെ നമ്മൾ നടന്നു. അതിനുശേഷം പിന്നെ അവസാന ഭാഗത്തേക്കാവുമ്പോൾ എലിസബത്ത് ഈ പറയുന്ന അമൃതയെക്കുറിച്ചും അഭിരാമിയെ കുറിച്ചൊക്കെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് കുറച്ച് ഒരു എന്താ പറയുന്നത്, അതിന്റെ ഒരു ആവശ്യമില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇതൊരു കറക്റ്റ് ടൈം അല്ല, ആ ഒരു വിഷയം സംസാരിക്കാനുള്ള ഒരു കറക്റ്റ് ടൈം അല്ല എന്ന് തോന്നുന്നു. കാരണം ആ ഒരു വിഷയം പറഞ്ഞതിലൊരു അവസാനം ഈ ഡൈവേർട്ടായി പോകുന്നുണ്ട്. ഈ കേസ് ഒടുക്കം ഡൈവേർട്ടായി പോകും. ഇതൊക്കെ കേൾക്കുമ്പോൾ ഇരുന്ന് ചിരിക്കുന്ന ഒരു അണ്ണാച്ചി അവിടെ ഉണ്ട്. അണ്ണാച്ചി ഇപ്പം ചിരിക്കുന്നതായിരിക്കും, ആഹാ ഇനിയിപ്പോ എന്തെങ്കിലും, ഇനിയിപ്പോ എവര് തമ്മിൽ അടിക്കട്ടെ, ഞാൻ രക്ഷപ്പെട്ടോ എന്നും പറഞ്ഞ് അണ്ണാച്ചി അവിടെ ഇരിക്കും. അത് നിങ്ങളത് എലിസബത്ത് പിന്നെ മനസ്സിലാക്കാനുള്ളതായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അതിനു മുമ്പേ നമുക്ക് നോക്കാം ആ സംഭവം എന്താണ് എലിസബത്ത് ഇവരെ പറഞ്ഞത് എന്നുള്ളത് നോക്കാം. അതിനു മുമ്പേ ഈ 2 ദിവസം മുമ്പ്, അതായത് ഇന്നലെ എന്തോ ആണ് അഭിരാമി ഒരു Q&A നടത്തിയ സ്വന്തം യൂട്യൂബ് ചാനലിൽ ഒരു Q&A നടത്തിയപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ വന്നിരുന്നു. അതിനൊരു ആൻസർ ചെയ്തിട്ട് ചെറിയൊരു പോർഷൻ വെക്കാം. അത് കഴിഞ്ഞതിന് ശേഷം എലിസബത്ത് എന്താണ് ഇവരെ പറ്റി പറഞ്ഞത് എന്നുള്ളത് കൂടി നമുക്ക് കേൾക്കാം. ഓക്കെ.
Thanks തന്നെ പറയണം. ആൻഡ് അവരോട് പറയാനുള്ള ഒറ്റ കാര്യം ഇതാണ്, നിങ്ങളുടെ ഭാഗത്ത് ശരിയുള്ളിടത്തോളം കാലം നിങ്ങൾ നിയമത്തെ പേടിക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ അന്നത്തെ മുമ്പൊക്കെ ചെയ്തിട്ടുണ്ടാവുന്ന അപ്രോച്ചിന്റെ ഒരു മിസ്റ്റേക്ക് ആയിരിക്കാം. പ്രോപ്പറായിട്ട് ലീഗൽ സപ്പോർട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരള പോലീസ് ആണെങ്കിലും എല്ലാ കമ്മീഷൻസ് ആണെങ്കിലും നമ്മുടെ കൂടെ തന്നെ നിൽക്കും. And please try to be safe. കാരണം നമ്മൾ അതിൻ്റെ ഒരു വലിയ സൈക്കിളിലൂടെ കടന്നു വന്ന ആൾക്കാരാണ്. ആൻഡ് അൺവാണ്ടഡ് ആയിട്ട് നമ്മൾ തമ്മിലുള്ളൊരു ബന്ധമില്ലെങ്കിൽ പോലും all I would like to say, അത് എലിസബത്ത് എന്നല്ല ആരോടാണെങ്കിലും എന്ത് പേഴ്സണൽ ലൈഫിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും സീക്ക് നിയമപരമായ ഹെൽപ്പ് കേട്ടോ. അത് ഒരു പോയിന്റ് കഴിയുമ്പം നമുക്ക് അത് വേണ്ടി വരും. അപ്പൊ അതിലേക്ക് തന്നെ പോവാന്നുള്ളതാണ് ആരോടാണെങ്കിലും എനിക്ക് പറയാനുള്ളത്. Anyways, thank you. പിന്നെ അടുത്തത്
പിന്നെ അഭിരാമി പറഞ്ഞ ഇങ്ങനെയാണ്, thanks ഒക്കെ പറഞ്ഞുകൊണ്ട് എന്തായാലും നിയമപരമായിട്ട് പോകണമെന്ന് വളരെ ക്വൈറ്റായിട്ട് എന്താണ് അതായത് ഈ എലിസബത്ത് പറയുന്നത് തന്നെ ഒരു തരത്തിലേക്ക് മറ്റൊരു തരത്തിൽ ഇവർക്കൊരു ബലമാണ്, ഇവരുടെ കേസിനൊരു ബലമാണ്. ഇവർ പറഞ്ഞത് തന്നെയാണ് എലിസബത്ത് ആവർത്തിക്കുന്നത് അല്ലേ? അപ്പൊ അതുകൊണ്ട് thanks ഒക്കെ പറഞ്ഞു. അതായത് ഒന്ന് രണ്ട് കുറച്ച് ലെന്തുണ്ട്, അതിന്റെ ചെറിയ പോർഷൻ മാത്രമേ വെച്ചു. അവിടെയൊക്കെ എലിസബത്തിനെ കുറ്റപ്പെടുത്തുന്നില്ല, നിങ്ങൾ എപ്പോഴും നിയമപരമായിട്ട് പേടിക്കണ്ട, എന്തായാലും നിങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, അതിൽ അവർക്ക് സന്തോഷമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്ന് ഇവരുടെ ഈ വിഷയം വന്നപ്പോ ഈ പറയുന്ന അമൃതയ്ക്കൊന്നും ഈ ഒരു സപ്പോർട്ട് കിട്ടിയില്ലായിരുന്നു. മിക്കവാറും ഒരു 90% ആൾക്കാർ ആ ബാല അണ്ണാച്ചിയുടെ കൂടെ ആയിരുന്നു. അപ്പൊ ഈ അണ്ണാച്ചിയുടെ ഈ സംസാരങ്ങളൊക്കെ കേട്ട് അവന്റെ സംസാരത്തിന്റെ അഭിനയത്തിലൊക്കെ മയങ്ങി ആൾക്കാർ അങ്ങോട്ട്. ഇപ്പോഴാണ് ആൾക്കാർ റിയാലിറ്റി തിരിച്ചറിയുന്നത്, സത്യം തിരിച്ചറിയുന്നത്. അതൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഒരു വലിയൊരു പങ്ക് ആര് വഹിച്ചിട്ടുണ്ട്? ഈ പറയുന്ന എലിസബത്ത് വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ജനങ്ങളുടെ ഹ്യൂജ് ആയിട്ടുള്ള സപ്പോർട്ട് എലിസബത്തിന് ഇപ്പോഴും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ പറയുന്നത് എന്താണ്, നിങ്ങൾ എന്താണ് ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, നിയമപരമായിട്ട് പോകണം എന്ന് ഈ അമൃത ഈ പറയുന്ന അഭിരാമി പറയുന്നത്. ഇനി എന്താണ് എലിസബത്ത് ഇവരെ കുറിച്ച് പറഞ്ഞത് എന്നുള്ളത് കൂടി നമുക്ക് കേൾക്കാം, കേട്ടു നോക്കാം.
നവംബർ സമയത്ത് നമ്മളെന്നെ കുറച്ച് ആൾക്കാർ വിളിക്കണു, ഇതിനെതിരെ കേസ് കൊടുക്കണം എന്ന് പറയണു. ഞാൻ ഡിപ്രഷന്റെ നല്ല ഇതിൽ ഇരിക്കണ സമയത്താണ് നമ്മൾ ICUവിൽ കിടക്കണു. അത് കഴിഞ്ഞ് അപ്പോഴും കണ്ടിന്യൂസ് കോൾ ചെയ്തുകൊണ്ടിരിക്കണു. അത് കഴിഞ്ഞ് നമുക്കൊരു ബൈസ്റ്റാൻഡർ പോലും ഇല്ലാണ്ട് ഗുജറാത്ത് അഡ്മിറ്റ് ആയിട്ട് കിടക്കണ സമയത്ത് ഇവര് കണ്ടിന്യൂസ്ലി വിളിയോട് വിളി, കേസ് കൊടുക്ക്, കേസ് കൊടുക്ക്. ഞാൻ പറഞ്ഞു എനിക്ക് പേടിയാണ്, എനിക്ക് ഓൾറെഡി ഞാൻ സ്ട്രെസ്സിലാണ്, എനിക്ക് ഈ സ്ട്രെസ്സും കൂടി എടുക്കാൻ വയ്യ. അപ്പൊ പേരൻസ് അപ്പോ വരുന്നുള്ളൂ. എനിക്കവിടെ ഗുജറാത്തിൽ ഇപ്പോ നമുക്ക് ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കാൻ ഓൾറെഡി എല്ലാവരും PG ചെയ്യണ ആൾക്കാരാണ്, എല്ലാവർക്കും ഹെക്ടിക് ഷെഡ്യൂളാണ്, 36 മണിക്കൂറൊക്കെയാണ്
ശരി, ഓക്കെ. അപ്പോ എലിസബത്ത് ഇവിടെ പറയുന്നത് ഗുജറാത്തില് ഹോസ്പിറ്റലൈസ് ആയിരുന്നു. അപ്പൊ എന്താണ് വിഷയമെന്ന് അറിയത്തില്ല, വ്യക്തമായിട്ട് അറിയത്തില്ല, ചിലപ്പോൾ എനിക്കറിയത്തില്ല എന്താണ്, എന്തോ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്തിന് ഹോസ്പിറ്റലൈസ് ആയിരുന്നപ്പോൾ ഒരു ബൈസ്റ്റാൻഡർ പോലും ഇല്ലാതെ നിന്നപ്പോൾ ഈ രണ്ടുപേരെ എന്നെ മാറി മാറി വിളിക്കുന്നു, കേസ് കൊടുക്കുക കേസ് കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്നു. ഈ രണ്ടുപേരും മറ്റാരുമല്ല, നമുക്ക് വ്യക്തമായിട്ട് അറിയാം, ഇത് അമൃതയും അഭിരാമിയുമാണ്. അവര് കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന എലിസബത്തിനെ നിർബന്ധിച്ചു എന്നാണ് പറയുന്നത്. അതായത് എനിക്ക് തോന്നുന്നു ഈ സമയം എന്ന് പറയുന്നത് അമൃതയൊക്കെ കേസ് കൊടുത്ത സമയമായിരിക്കും. അപ്പൊ അവർക്കൊരു മോറൽ സപ്പോർട്ട് അല്ലേ, അവർക്ക് ഇപ്പം എലിസബത്തും കൂടി ഒരു കേസ് കൊടുത്തിരുന്നുവെങ്കിൽ അവർക്ക് ആ കേസിന് ബലമായിരുന്നു തന്നെ എന്നുള്ളത് കൊണ്ടായിരിക്കും അവർ വിളിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പം എനിക്ക് ചിലപ്പോൾ ആത്മഹത്യ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടാണോ എന്ന് അറിയത്തില്ല, ഞാൻ ഊഹിക്കുകയാണ്. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇപ്പം ഈ പറയുന്ന അണ്ണാച്ചി കാരണമാണ് താങ്കൾ ഇങ്ങനെ ഹോസ്പിറ്റലൈസ് ആയതെങ്കിൽ നിയമപരമായിട്ട് പോ എന്ന് ഇവരെ നിർബന്ധിച്ചു എന്നാണ് നമ്മുടെ എലിസബത്ത് പറയുന്നത്. ബാക്കി കേൾക്കാം.
ഡ്യൂട്ടി ടൈമിങ് വരുന്നേ. അപ്പൊ പേരൻസ് ഫ്ലൈറ്റ് എടുത്തിട്ട് വരുന്നുള്ളൂ. അപ്പൊ അവര് വരുന്നേണ്ട് മുമ്പ് നമുക്കിതിൽ തീരുമാനം ഉണ്ടാക്കണം, അങ്ങനെ ഉണ്ടാക്കണം. ഞാൻ പറഞ്ഞു എനിക്ക് സ്ട്രെസ്സാണ് ഇതില്. അന്ന് ഞാൻ അവരുടെ കരച്ചില് കണ്ടിട്ട് എന്റെ ലൈഫിൽ അനുഭവിച്ച കാര്യങ്ങളൊക്കെ ഞാൻ അവരോട് കുറച്ചൊക്കെ ഷെയർ ചെയ്തായിരുന്നു. ഞാൻ അപ്പൊ പറഞ്ഞു ഇതൊന്നും റെക്കോർഡ് ചെയ്യരുത്, എനിക്കിത് ആരായിട്ടും ഷെയർ ചെയ്യാൻ ഇഷ്ടമല്ല. അന്ന് എനിക്ക് പേടിയായിരുന്നു, ആൾക്കാരുടെ മുമ്പിലിട്ടിട്ട് ഇങ്ങനെ ചെയ്തു എന്നും ഇങ്ങനത്തെ പല കാര്യങ്ങളും പറയാൻ എനിക്ക് പേടിയായിരുന്നു. ആൾക്കാർ ഇതൊക്കെ അറിയണേൽ എനിക്ക് നാണക്കേടുണ്ടായിരുന്നു. പക്ഷെ
ഓക്കെ, എലിസബത്ത് പറയുന്നത് തന്റെ അച്ഛനും അമ്മയും വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, അതിന് മുമ്പേ കേസ് കൊടുക്കണമെന്ന് അമൃതയും അഭിരാമിയും പറഞ്ഞു എന്നാ പറയുന്നത്. ശരി, ഓക്കെ, അങ്ങനെ പറഞ്ഞു. അപ്പം എലിസബത്ത് പറഞ്ഞു എനിക്ക് പേടിയാണ്, എനിക്ക് ഭയങ്കര ഒന്ന് ഓൾറെഡി സ്ട്രെസ് ആയിട്ടിരിക്കുകയാണ്, അതിന്റെ കൂട്ടത്തിൽ ഇതും കൂടി ഈ ഒരു തലവേദനയും കൂടി വലിച്ചിടാൻ വയ്യ എന്നൊക്കെ പറഞ്ഞു എന്ന് ഈ പറയുന്ന എലിസബത്ത് പറയുന്നുണ്ട്. ബാക്കി നോക്കിയേക്കാം.
പിറ്റേ ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കണ ദിവസം തന്നെ ഞാൻ കേസിന് വരില്ല എന്ന് അറിഞ്ഞപ്പോ അതൊക്കെ അവര് ഒരു മീഡിയയിൽ വഴി എല്ലാതും പറഞ്ഞു. മാത്രല്ല ആർക്കൊക്കെ ഇത് സത്യാന്ന് അറിയണമെങ്കിൽ ഞാന് എന്നിട്ട് ഓഡിയോ റെക്കോർഡിങ് മെസ്സഞ്ചർ വഴി അയച്ചു കൊടുക്കാന്ന് ഇവര് പറഞ്ഞു.
ഓക്കെ, ഇവിടെയാണ് വിഷയം. അതായത് എലിസബത്ത് ഈ പറയുന്ന അമൃതയെ ആരുമായിട്ട് സംസാരിച്ചപ്പോ എലിസബത്ത് പറഞ്ഞു എന്റെ കോള് റെക്കോർഡ് ചെയ്തു. കാരണം എലിസബത്തിന് ഭയങ്കര പേടിയായിരുന്നു, എന്റെ കോള് റെക്കോർഡ് ചെയ്യരുതെന്ന് പറഞ്ഞു, അവർ ചെയ്യില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം എലിസബത്ത് കേസ് കൊടുക്കാൻ വില്ലിങ് അല്ല എന്ന് അറിഞ്ഞതിന് ശേഷം തൊട്ടടുത്ത ദിവസം തന്നെ ഒരു മീഡിയ വഴി ഇതുപോലെ എലിസബത്തിന്റെ വോയിസ് റെക്കോർഡ് ഉണ്ട്, വേണമെങ്കിൽ അയച്ചു തരാം എന്ന് പറഞ്ഞു. എന്റെ ഓർമ്മ ശരിയാണ്, മറ്റേ കുക്കു, അത് അമൃതയോ അഭിരാമിയോ അല്ല അതിനെ കുറിച്ച് പറഞ്ഞത്, കുക്കു എന്ന് പറയുന്ന അമൃതയുടെ ഫ്രണ്ടാണ് പറഞ്ഞതെന്നാണ് എന്റെ ഒരു ഓർമ്മ. അങ്ങനെ തന്നെയാണ് അത് അവിടെ അതിനകത്ത് പറയുന്നത്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ കേട്ടു, അതായത് അമൃതയും എലിസബത്തുമായിട്ട് സംസാരിച്ചത് ഞാൻ കേട്ടു എന്നാണ് പറഞ്ഞത്. അതിനകത്ത് ഓഡിയോ ലീക്ക് ചെയ്ത് വേണമെങ്കിൽ കൊടുക്കാം എന്ന് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടില്ല. ചിലപ്പോൾ ആയിരിക്കും എലിസബത്ത് ഇങ്ങനെ പറയുന്നെങ്കിൽ ചിലപ്പോൾ ശരിയായിരിക്കാം. ഓക്കെ, അടുത്തത് എന്തുകൊണ്ടാണെന്നുള്ളതൊക്കെ നമുക്ക് അവസാനം പറയാം കേട്ടോ.
അപ്പൊ ഞാൻ ഇവരിനൊക്കെയാണോ വിശ്വസിക്കേണ്ടത്? പിന്നിന്ന് നമ്മള് വയ്യാണ്ട് ഹോസ്പിറ്റലിൽ കിടക്കണ സമയത്ത് പിന്നിന്ന് കുത്തിയ ആൾക്കാരിനെയൊക്കെയാണോ ഞാൻ വിശ്വസിക്കേണ്ടത്? ഇവര് ഞാൻ ഫോൺ റെക്കോർഡ് ചെയ്യരുതെന്ന് പറഞ്ഞപ്പോ ഇവര് പറഞ്ഞത് ഞാന് ഈ പ്രമുഖ നടനൊന്നല്ല ഫോൺ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഞങ്ങൾക്ക് നല്ല നല്ല ഇതുള്ള ആൾക്കാരാന്ന്. എന്നിട്ടാണ് പിറ്റേ ദിവസം കേസ് കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോ അതൊക്കെ കൂടിയിട്ട് മീഡിയയിൽ ഞാൻ അനുഭവിച്ച കാര്യങ്ങളൊക്കെ ഇത്ര വൃത്തികെട്ട രീതിയിൽ പറഞ്ഞത്.
സി, മനസ്സിലായോ? അതായത് ഫോൺ റെക്കോർഡ് ചെയ്യരുത് എന്ന് എലിസബത്ത് പറഞ്ഞപ്പോ എലിസബത്തോട് പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത് ഞാൻ വളരെ ഇത് പറഞ്ഞ ഒരു വിഷയമാണ്. ഞാൻ ഫോൺ റെക്കോർഡ് ചെയ്യല്ലേ എന്ന് ഞാൻ എടുത്തു പറഞ്ഞൊരു സംഭവമാണ്. കാരണം എലിസബത്തിന് അപ്പൊ പേടിയായിരുന്നു, എലിസബത്തിന്. എന്നിട്ട് ഇവര് റെക്കോർഡ് ചെയ്യുകയും ഞാൻ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മറ്റേ ആ പ്രശസ്ത നടനല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ റെക്കോർഡ് ചെയ്യുക മാത്രമല്ല ഞാൻ കേസ് കൊടുക്കാൻ വില്ലിങ് ആയില്ല എന്ന് കണ്ടപ്പോൾ പിറ്റേ ദിവസം എന്ത് ചെയ്തു, അതിനെ മീഡിയയിൽ വന്നിട്ട് എന്റെ റെക്കോർഡ് ഉണ്ട്, ഞാൻ വേണമെങ്കിൽ അയച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞു എന്നുള്ളതാണ് ഈ പറയുന്ന എലിസബത്തിന്റെ ആരോപണം. ബാക്കി
അപ്പൊ ഞാന് ഓൾറെഡി ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്തായിരുന്നു. ഇതിലിപ്പോ ഞാൻ ആരിനെയാണ് കുറ്റക്കാരായിട്ട് കാണേണ്ടത്? ഇപ്പോ എനിക്ക് ആക്ച്വലി ഈ രണ്ട് ആൾക്കാരും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും എനിക്ക് തോന്നണില്ല ഇന്നെ സംബന്ധിച്ചോളം. അതിനു മുമ്പ് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമവും ഗിൽട്ടി ഫീലിങ്ങും, ഓ ഇവരും ഇത്ര കാലം അനുഭവിച്ചില്ലേ, ഇത്ര ചെറുപ്പകാലത്ത് ഇതൊക്കെ അനുഭവിച്ചില്ലേ എന്നുള്ളൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ ഇത് പറയുമ്പോൾ എന്റെ സപ്പോർട്ടുകളും അതുപോലെ തന്നെ പല യൂട്യൂബ് ചാനലുകളും എന്നെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിരുന്ന ആൾക്കാരൊക്കെ ഇപ്പൊ വായ മൂടുന്ന നന്നായിട്ട് അറിഞ്ഞിട്ട് തന്നെ ഇത് ഇപ്പൊ പറയണേ. പക്ഷെ കേട്ടിട്ട് സഹിക്കാൻ.
ഓക്കെ, ഇപ്പോൾ നമ്മുടെ സപ്പോർട്ട് ചെയ്യുന്ന യൂട്യൂബ് ചാനലെല്ലാം വായ മൂടും എന്നറിഞ്ഞിട്ടാണ് ഞാനിത് പറയുന്നത് എന്നുള്ളതാണ് എലിസബത്ത് അങ്ങനെ പറയുന്നത്. അങ്ങനെ ഒരിക്കലും ഇല്ല എലിസബത്ത്. ന്യായം ആരുടെ? ഇപ്പം എന്റെ ഒരു സംഭവം ഇനിയുണ്ട് കുറച്ച്, ഇനിയിപ്പോ ഞാൻ എന്തായാലും ഇത്രേ വെക്കുന്നുള്ളൂ. എന്റെ ഒരു വിഷയം പറയുകയാണെങ്കിൽ, ഇപ്പോ എലിസബത്ത് പറഞ്ഞു, ഈ പറയുന്ന ഈ അമൃതയും അഭിരാമിയും അഭിനയും ഈ അമൃതയും അഭിരാമിയും അതുപോലെ തന്നെ ഈ പാണ്ഡിയും അല്ലെങ്കിൽ ഈ അണ്ണാച്ചിയും രണ്ടുപേരും ഒരുപോലെയാണ് എന്നാണ് എലിസബത്ത് ഇപ്പം പറഞ്ഞത്. അത് എലിസബത്തിന് രണ്ടുപേരും ഒരുപോലെയാണെന്നുള്ളത്. സത്യം പറഞ്ഞാൽ എന്റെ ഒരു വിഷയം പറഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ഈ ചെയ്യുന്ന യൂട്യൂബേഴ്സിൽ എല്ലാവരും ഒരു വിഷയം, എല്ലാവരുടെയും ഒരു മനസ്സിങ്ങനെയാണ്. എനിക്ക് പറയാനുള്ളത് അഭിരാമിയും ഈ പറയുന്ന എലിസബത്തും ഒരുപോലെയാണ്. നമ്മുടെ കണ്ണിലെ രണ്ടുപേരും ഒരുപോലെ, രണ്ടുപേരും അഫക്റ്റഡ് ആണ്. രണ്ടുപേരും ഈ പറയുന്ന അണ്ണാച്ചി എന്ന് പറയുന്ന അങ്ങേരുടെ എന്താണ് ദുരിതങ്ങൾ, അങ്ങേരുടെ പീഡനങ്ങൾ അനുഭവിച്ചവരാണ് രണ്ടുപേരും. നമ്മൾ ജസ്റ്റിസ് ഫോർ എലിസബത്ത് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അതിന്റെ കൂടെ നമ്മൾ പറയുന്ന മറ്റൊരു വാക്കാണ് ജസ്റ്റിസ് ഫോർ അമൃത എന്നുള്ളതും, അല്ലെ? അമൃതയ്ക്കും എന്തായാലും ജസ്റ്റിസ് കിട്ടേ പറ്റുള്ളൂ. അതുകൊണ്ട് നമുക്ക് നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ തന്നെയാണ്. ഇവിടെ നിങ്ങളുടെ വിഷയങ്ങൾ നമ്മൾ സംസാരിക്കും, അതൊരു അമൃത വേറൊരു ഭാഗത്തോ അല്ലെങ്കിൽ എലിസബത്ത് വേറൊരു ഭാഗത്തോ അങ്ങനെയൊന്നുമില്ല. നമുക്കിവിടെ നീതി നിങ്ങൾ രണ്ട് പെൺകുട്ടികൾക്കും വേണം. ഈ രണ്ടുപേർക്കും ഈ പറയുന്ന ദുരിതങ്ങൾ, അല്ലെങ്കിൽ ഈ ഒരു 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 യാതന അനുഭവിക്കേണ്ടി വന്ന ഒരു പാണ്ടി അവിടെ കിടപ്പുണ്ട്, ഒരു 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 അണ്ണാച്ചി അവിടെ കിടപ്പ്. അവർക്കെതിരായിട്ട് നിങ്ങൾ ഏകോപനമായിട്ട് നിന്ന് പ്രവർത്തിക്കുകയാണ് വേണ്ടത്. മനസ്സിലായോ? നിങ്ങൾ രണ്ടും കൂടി നിങ്ങൾക്ക് അതേപക്ഷെ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മറന്നുകൊണ്ട് നിങ്ങൾ ഒന്നിക്കാനുള്ള സമയമാണ് യഥാർത്ഥത്തിൽ. അവിടെ നിങ്ങൾക്ക് പറ്റുന്നത് നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് നിങ്ങളുടെ പൊതുശത്രുവിന് വേണ്ടിയിട്ട് വാളെടുക്കാനുള്ള സമയമാണ്. ആ സമയത്ത്, ഈ ക്രൂഷ്യൽ സമയത്ത് നിങ്ങൾ തമ്മിൽ അടിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന അണ്ണാച്ചി അവിടെ നിന്ന് ചിരിക്കും, ഉറപ്പല്ലേ? അണ്ണാച്ചി ഇപ്പൊ നമ്മൾ ഈ ഒരു കേസ് ഡൈവേർട്ടായി പോവുകയല്ലേ? ഇപ്പൊ നിങ്ങൾ എന്ത് ചെയ്തു? അണ്ണാച്ചി വിട്ടിട്ട് ഈ പറയുന്ന നിങ്ങൾ പരസ്പരം അടിച്ചുകൊണ്ടിരുന്നാലോ? എനിക്കറിയാം, ഇപ്പം ഈ പറയുന്ന എലിസബത്ത് ഇതൊക്കെ പറയുന്നത് എലിസബത്തിന്റെ ആ ഒരു സങ്കടവും കാര്യങ്ങളൊക്കെയാണ്. എലിസബത്തിന് ആർക്കായാലും ഞാൻ ഈ റെക്കോർഡ് ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് വീണ്ടും റെക്കോർഡ് ചെയ്യുന്നു, പിറ്റേ ദിവസം ഞാനത് പുറത്തു വിടുമെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഇത്രയും ട്രസ്റ്റ് ചെയ്ത് പറഞ്ഞ ഒരു കാര്യം, ഇത്രയും ഇതായിട്ട് പറഞ്ഞ ഒരു കാര്യം റെക്കോർഡ് ചെയ്യല്ലേ എന്ന് പറഞ്ഞ കാര്യം പിന്നെ പിറ്റേ ദിവസം എടുത്തിട്ട് ഈ പറയുന്ന റെക്കോർഡ് പുറത്തു വിടുമെന്നൊക്കെ പറഞ്ഞെങ്കിൽ അത് നമുക്ക് വിഷമം തോന്നില്ല എന്നുള്ളത്. പക്ഷെ അത് ഉന്നയിക്കാനുള്ള ഒരു എലിസബത്ത് വേണമെങ്കിൽ ആ സമയത്ത് ഉന്നയിക്കാൻ പറഞ്ഞു. പക്ഷെ ഈ സമയം ഇതൊരു ബെസ്റ്റ് ടൈം ആയിരുന്നില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ രണ്ടും ഒരുമിച്ച് നിൽക്കാനുള്ള ഒരു സമയം. പിന്നെ അമൃത എന്തുകൊണ്ടത് റെക്കോർഡ് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അമൃതയുടെ കേസിൽ അമൃത ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. അമൃതയ്ക്ക് ഈ പറയുന്ന എങ്ങനെയെങ്കിലും ഒരു നീതി കിട്ടണം, ഒരു ജസ്റ്റിസ് കിട്ടണം എന്ന് അമൃത വളരെ എന്താണ് വളരെ കഠിനമായ അല്ലെങ്കിൽ വളരെ അധികം പിന്നീട് ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിന് പറ്റിയ എവിഡൻസ് എവിടെയൊക്കെ വരുന്നുണ്ട് അതൊക്കെ അവർ ശേഖരിക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പൊ അതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി അവർ എന്തെങ്കിലും ഒരു കാലത്ത് ഇതൊരു ഉപകാരപ്പെടുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടാവും. പിന്നെ എവിടെയെങ്കിലും ഈ ഒരു വോയിസ് വിട്ടതായിട്ട് കണ്ടിട്ടില്ല. ആ പെൺകുട്ടി ഇങ്ങനെ ഉണ്ട് എന്ന് പറയുന്നത് അവർ ഇപ്പോഴും റെക്കോർഡ് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് ഇപ്പോഴും അറിയത്തില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടോ ഇല്ലേന്നും അറിയത്തില്ല. ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന അമൃതയുടെ ഒരു മാനസികാവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എവിടെന്നെങ്കിലും തെളിവ് കിട്ടിയാൽ മതി അല്ലേ? അപ്പൊ തെളിവ് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന എലിസബത്തിന്റെ വായിൽ നിൽക്കി ഭയന്ന് വരുന്ന തെളിവ് എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ തെളിവാണ്. അതിനപ്പുറം വലിയ തെളിവില്ല വരാൻ വേണ്ടിയിട്ട്. അപ്പൊ അതൊരു മിക്കവാറും പിന്നീട് റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ എന്തായാലും തെറ്റ. പക്ഷെ ഈ സമയത്തല്ല, അമൃതയെ ന്യായീകരിക്കുകയല്ല, ഈ പറയുന്ന എലിസബത്തിനെ കുറ്റപ്പെടുത്തുകയുമല്ല. പക്ഷെ ഈ സമയത്തായിരുന്നില്ല ഇത് പറയേണ്ടിയിരുന്നത്. കാരണം ഈ കേസ് ഡൈവേർട്ട് ആയിപ്പോവും. ഞാൻ അമൃതയെടുത്ത് പറയുകയാണ്, അമൃത ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇതിനൊരു മറുപടി ആയിട്ടോ അല്ലെങ്കിൽ ഇതിന് അമൃത മനസ്സിലാക്കാനുള്ളത് എലിസബത്തിന്റെ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ, അവള് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദന കാര്യങ്ങൾ മനസ്സിലാക്കുക. ആ ഒന്ന് ഇതിനെ എടുത്തടിച്ചുകൊണ്ട് പിന്നെ അങ്ങോട്ടൊരു റിപ്ലൈയോ അതിനോ റിപ്ലൈ അങ്ങനെ ഒന്നും കൊടുക്കാൻ നിൽക്കരുത്. കാരണം എങ്ങനെയൊക്കെ നിങ്ങൾ കൊടുക്കുമ്പോൾ സംഭവിക്കുന്നത് അണ്ണാച്ചി രക്ഷപ്പെടും. ഇവിടെ അണ്ണാച്ചി വളരെ സൈഡിൽ കൂടി നൈസായിട്ട് അങ്ങ് ഊരിപ്പോവും. നിങ്ങൾ തമ്മിൽ ഇവിടെ അടിച്ച് ചാവത്തേ ഉള്ളൂ. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഇതൊരു റോങ് ടൈം ആയിപ്പോ. എന്തായാലും നമുക്ക് മനസ്സിലാക്കുന്നു, രണ്ടുപേരുടെയും വിഷയങ്ങൾ മനസ്സിലാക്കുന്നു. എലിസബത്ത് ഇപ്പം പറയേണ്ടി വന്നതിന്റെ കാരണങ്ങൾ മനസ്സിലാവുന്നു. തെറ്റിദ്ധാരണകളൊക്കെ മാറ്റിക്കൊണ്ട് നിങ്ങൾ രണ്ടുപേരും കൈകോർത്തുകൊണ്ട് നിങ്ങളുടെ ഒറ്റ ശത്രുവായ, നിങ്ങളുടെ പൊതു ശത്രുവായ അണ്ണാച്ചിക്കെതിരായിട്ട് നിങ്ങൾ മൂവ് ചെയ്യുകയാണ് വേണ്ടത്, അല്ലാതെ തമ്മിലടിക്കുകയല്ല വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇവിടെ കാണാം. ജയ് ഹിന്ദ്.